അപ്പോൾ നമ്മളെ ഇന്നത്തെ യാത്ര നമുക്ക് വീട്ടിൽ ആവശ്യമായ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അതിനു വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് നമ്മൾ. നമ്മളിവിടെ ബദാസായിദിലെ സെനയിലെ ബനിയാസ് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാറുള്ളത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഇവിടുത്തെ കോഫി ഷോപ്പാണ്. ഒരു തോട്ടത്തിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആക്കിയാണത്. അപ്പം നമ്മൾ സെനായിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടേക്കാണ് നമ്മളെ യാത്ര. ഇതിവിടുത്തെ ലൈനിലോടുന്ന ബസ്സാട്ടോ. അത്യാവശ്യം നല്ല തിരക്കട്ടെന്ന് സെനായിലൊക്കെ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് കമ്പനിയൊക്കെ ലീവായതുകൊണ്ട് നല്ല ആളാണ്. പാർക്കിംഗ് ഇല്ല ഇവിടെ. അങ്ങനെ നമുക്കൊരു പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്. അവിടെ നമ്മൾ അത്യാവശ്യം നല്ല തിരക്കാട്ടോ ബനിയാസിൽ. എല്ലാ സെഷനിലും ഭയങ്കര തിരക്കാട്ടോ. വെജിറ്റബിൾ ഏരിയയാണ്, ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പൊ നമ്മൾ സാധനം എടുത്തുകൊണ്ടിരിക്കട്ടോ. ബനിയാസിന്റെ അന്തപ്പെട്ട തിരക്കാണ്. വെള്ളിയാഴ്ച ദിവസങ്ങൾ ഭയങ്കര തിരക്കുണ്ടായിരുന്നു പൊതുവെ. അപ്പോൾ നമ്മൾ സാധനം എടുത്തുകൊണ്ടിരിക്കട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ബില്ലാക്കുന്നിടത്ത്. നമ്മളത് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് സാധനം എടുക്കൽ.
هذا ثلاثة.
ബില്ലടിച്ചിനോടത്തൊക്കെ നല്ല തിരക്കാണ്. നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, റെഡിയായി. നമ്മൾ പോവാണ്. അപ്പൊ നമ്മളെ പരിപാടി കഴിഞ്ഞ് നമ്മള് വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.